ഇന്ത്യയിൽ ആദ്യമായിട്ടാണോ രാഷ്ട്രീയ നേതാക്കന്മാർ രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്നത്? രണ്ട് സ്ഥലത്ത് മത്സരിക്കുന്നത് ആദ്യമായിട്ടാണോ? അല്ലല്ലോ, ആദ്യമായിട്ടല്ലല്ലോ മത്സരിക്കുന്നത്. രണ്ട് സ്ഥലത്തും മത്സരിച്ച് ഒരു സ്ഥലത്ത് രാജി വയ്ക്കും, രണ്ട് സ്ഥലത്തും തിരഞ്ഞെടുക്കപ്പെട്ടാൽ. അത് ഇന്ത്യയിലെ നരേന്ദ്രമോദി മത്സരിച്ചിട്ടുണ്ടല്ലോ, ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കളും മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒരുപോലെ മത്സരിക്കണം. നേരത്തെ ഇവരുടെ പരാതി ഉത്തരേന്ത്യയിൽ മത്സരിക്കാതെ ദക്ഷിണേന്ത്യയിൽ വന്ന് മാത്രം മത്സരിക്കുന്നു, കേരളത്തിൽ വന്ന് മാത്രം മത്സരിക്കുന്നു എന്ന് പരാതി പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ മത്സരിച്ചതിനെ പരിഹസിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് നിന്ന്, ഹിന്ദിയുടെ ഹൃദയഭൂമിയിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിജയിച്ചതിനേക്കാൾ ഇരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇതൊക്കെ വെറുതെ എന്തെങ്കിലും പറയേണ്ടതെന്ന്.
വി മുരളീധരൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ വയനാട് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഫാമിലി മണ്ഡലമായി മാറ്റുകയാണ്, ഇവിടെ കോൺഗ്രസ്സുകാർ ആരും ഇല്ലേ എന്നാണ്.
അല്ല, അദ്ദേഹം വേറൊരു കാര്യം കൂടി ചോദിച്ചു, വയനാടുമായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് എന്ത് ബന്ധമാണെന്ന് ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാജ്യത്ത് മുഴുവൻ ഈ വർഗീയതയ്ക്കെതിരായും ഫാസിസത്തിനെതിരായും പോരാടുന്ന മുന്നണി പോരാളിയാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി. നെഹ്റു കുടുംബത്തിന് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ട് അവർക്ക് എന്താണ് ബന്ധം ഇന്ത്യയോട്? ഇന്ത്യയുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന ബന്ധമാണ് ആ ബന്ധമുള്ളത്. ഇദ്ദേഹം എവിടെ നിന്നാണ് രാജ്യസഭയിലായത്? ആ സംസ്ഥാനമായിട്ട് എന്തൊരു ബന്ധമായിരുന്നെന്നറിയോ രാജ്യസഭാ മെമ്പറായപ്പേ? ഇതൊക്കെ പറയുമ്പോ ഈ ഒരു വിരൽ നമ്മുടെ നേരെ ചൂണ്ടുമ്പോ ബാക്കിയുള്ള വിരലെല്ലാം സ്വന്തം നെഞ്ചത്തോട്ടാണ് ചൂണ്ടുന്നത്. കേരളത്തിൽ നിന്ന് ജയിച്ചിട്ടല്ലല്ലോ കേന്ദ്രമന്ത്രിയായത്, ഏതോ സംസ്ഥാനത്ത് പോയിട്ട് MP ആയിട്ടല്ലേ. ആ സംസ്ഥാനമായിട്ട് അദ്ദേഹത്തിന് എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത്? അതിനേക്കാളൊക്കെ വലിയ ഹൃദയബന്ധം പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ കേരളത്തിനോടുണ്ട്.
ഒരു കാര്യം കൂടി
രണ്ട് മണ്ഡലത്തിലും കൂടി ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒന്ന് ചേലക്കരയും ഒന്ന് പാലക്കാടും. ഇപ്പൊ പാലക്കാട് പല പേരുകളും കേൾക്കുന്നുണ്ട്. പിഷാരടി പേർക്കും പേര് കേൾക്കുന്നുണ്ട്, ചേലക്കരയും പല. എന്താണ് അതിന്റെ യഥാർത്ഥ?
അത് നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഓരോ പേര് നിങ്ങൾ തീരുമാനിച്ചു, നിങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു. ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇതുവരെ കടന്നിട്ട് പോലുമില്ല, ആലോചിച്ചിട്ട് പോലുമില്ല. അവിടെ KPCC യോഗം 20-ാം തീയതി വെച്ചിട്ടുണ്ട്. അന്ന് തന്നെ UDF യോഗം വെച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങളുണ്ട്. ഈ എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ഉണ്ട്. ആ ഇലക്ഷൻ കമ്മിറ്റി കൂടി വരുന്ന പ്രപ്പോസൽസ് ഹൈക്കമാൻഡിന് അയച്ചിട്ട് കേന്ദ്ര നേതൃത്വമാണ് പേര് പ്രഖ്യാപിക്കേണ്ടത്. അതെങ്കിലും ഒന്ന് തീരുമാനിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഈ എക്സാലോജിക്.